Hi friends, anybodycandoവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ യാത്ര ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. India, Nepal, Bhutan. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് Nepal കയറാൻ പറ്റിയില്ല. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ Nepal കയറി വണ്ടി കയറ്റിയിട്ടേ വരുള്ളൂ. പിന്നെ നമ്മുടെ കൂടെ ഇന്ന് ആൻസിയും കുഞ്ഞാറ്റയുണ്ട് കേട്ടോ. പിന്നെ ദേ നമുക്ക് യാത്ര തരാൻ പപ്പയുണ്ട്, അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, ചേട്ടയുണ്ട്, മാളൂസുണ്ട്. അപ്പോൾ ഞങ്ങൾ പോട്ടെ.
ബൈ.
നേപ്പാളിൽ നിന്ന് എന്താ കൊണ്ടുവരണ്ടേ?
ബിങ്കോയാ?
നേപ്പാളിൽ നിന്ന് ബിങ്കോ കൊണ്ടുവരാ കേട്ടോ.
ഇവിടെ ഒന്നും ബിങ്കോ കിട്ടത്തില്ലല്ലോ.
അപ്പൊ ഞങ്ങളെന്നാ പോയിട്ട് വരാം.
ശരി.
ചേച്ചിക്കൊരു ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ. ആ സൂപ്പർ ഉമ്മയാണല്ലോ അത്.
പിന്നെ ഇതിലേ കയറുവാനെ.
ഞാൻ പോവാ. പോട്ടെ കുഞ്ഞാ, പോയിട്ട് വരാം ഞങ്ങള്. ഞാൻ അപ്പച്ചൻ്റെ കൂടെ പോകോ.
എന്റെ പൊന്നു കൊച്ചെ, ഇങ്ങോട്ട് വന്നേ. ഞങ്ങളുടെ ഒരു ഇവിടെ അടുത്തുള്ള ഒരു അയൽവാസിയാണ് കേട്ടോ. ഞങ്ങൾക്ക് ടാറ്റയൊക്കെ തരുക.
സബ്സ്ക്രൈബർ നമ്മുടെ നാട്ടിലെ ലിജിൻ.
സബ്സ്ക്രൈബറാണ്, അയൽവാസിയാണ് എല്ലാമാണ്.
ലിജിനെ, ലിജിനെ, നിന്റെ ഇരട്ട പേര് പറയണോ?
എന്നാ ശരി. ആ എന്നാ ശരി, ആയിക്കോട്ടെ,
ആയിക്കോട്ടെ, പോയിട്ട് വരാ.
ശരി. അതൊക്കെ ഞങ്ങളുടെ അയൽവാസികളാണ് കേട്ടോ.
ആൻസിക്ക് വേറെ സംഭവമുണ്ട്, എന്താണെന്നറിയോ?
എന്താ?
ഇത് നമ്മൾ പുതിയൊരു പരിപാടി ചെയ്തിട്ട് ഇത് നമ്മൾ ചെയ്തില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ?
ആ ഞങ്ങളിവിടെ ഇതിൽ ഭയങ്കരമായിട്ട് നിഴലടിക്കുമല്ലേ, അപ്പം ഞങ്ങളിവിടെ ഒരു ബ്ലാക്ക് ഒരു തുണി ഇട്ടിട്ടുണ്ട് കേട്ടോ.
തുണി അങ്ങോട്ട് ഇട്ടു. ഞാൻ കുറേ കടകളിൽ ഞാൻ ചോദിച്ചു, അതായത് നമ്മൾ വണ്ടിക്ക് വലിയ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല.
അപ്പൊ കുറച്ച് ആ ആ എന്താണ് ഏട്ടി പറയാൻ വന്നേ? ആ ആ
അപ്പൊ ഇവിടെ നിഴലടിക്കാതിരിക്കാൻ ഒരു മുണ്ടിട്ടു, മുണ്ട് കഷ്ണാക്കിയിട്ട് നമ്മൾ അതിട്ടു.
ആ ഇവിടെ ഞങ്ങളൊരു മുണ്ടിട്ടു കേട്ടോ, ഒരു ബ്ലാക്ക് മുണ്ടിട്ടേ. ആ
പിന്നെ നമ്മൾ ഒരു ഫയർ എക്സ്റ്റിങ്വിഷർ പിടിപ്പിച്ചു. കാരണം ഇപ്പോൾ വണ്ടികളൊക്കെ കത്തുന്ന ഒരു ഭയങ്കര, അതുമല്ല ഇപ്പൊ ഭയങ്കര ചൂടാ, 48 ഡിഗ്രി അങ്ങനെയൊക്കെ ചൂടുണ്ട്.
പുതിയത്. ആ ആ ചൂടാണ്, അപ്പോൾ നമുക്ക് അധികം ഓടാൻ പറ്റില്ല, അതാണ് മെയിൻ ആയിട്ടുള്ള വേറൊരു കാര്യം.
ആ അപ്പൊ നമുക്ക് ഓടാൻ പറ്റില്ല. ആ അപ്പൊ എന്തെങ്കിലും ഒരു സ്പാർക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ. അപ്പൊ നമുക്ക് ഉണ്ടാവരുത് അങ്ങനെ തന്നെ.
അങ്ങനെയൊന്നും പ്രാർത്ഥിക്കില്ലേ, ഉണ്ടാവരുതെന്ന് പ്രാർത്ഥിക്കേ. ആ
അപ്പൊ അങ്ങനെ അതിനുള്ള സെറ്റപ്പ്. പിന്നെ നമ്മൾ വേറെ ഒരു എക്സ്ട്രാ ഫാൻ പിടിപ്പിച്ചിട്ടുണ്ട്, ഒരു മിനി കൂളർ മേടിച്ചിട്ടുണ്ട് കൊച്ചുള്ളതുകൊണ്ട്. വേറൊന്നും നമ്മൾ എക്സ്ട്രാ, അതെ വേറൊന്നും നമ്മളേ എക്സ്ട്രാ ചെയ്തിട്ടില്ല വണ്ടിയിൽ.
അതാണ് മെയിൻ ആയിട്ടുള്ള വേറൊരു കാര്യം. ആ
നമ്മൾ സാധാ പോകുന്ന പോലെ തന്നെ.
എപ്പോഴും പോകുന്ന പോലെ തന്നെ കുറച്ച് സാധനങ്ങൾ എക്സ്ട്രാ ഉണ്ട് എന്നതാണ് ഇപ്പോഴത്തെ ഒരു സവിശേഷത.
പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് ഗ്യാസ് കുറ്റി എടുക്കണം. സാധാരണ നമ്മൾ നിറഞ്ഞ ഗ്യാസ് കുറ്റിയും കൊണ്ടാണ് പോവാറ്.
ആ ആണ് പോവാറ് കേട്ടോ.
അപ്പോൾ നമുക്ക് നമ്മുടെ പള്ളിയിലൊന്ന് ഇറങ്ങിയിട്ട് പോവാം.
ഞങ്ങൾ എപ്പോഴും പോകുന്ന ഞങ്ങളുടെ പള്ളി കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും ചോദിച്ചു. അപ്പം അതിൻ്റെ ഞങ്ങൾക്ക് കാണാനും ഉണ്ടായിരുന്നു കേട്ടോ.
അതെ
ഞങ്ങൾ ഈ പള്ളിയിൽ ഇറങ്ങിയത് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു നിങ്ങൾ പള്ളിയിൽ ഇറങ്ങിയില്ല, നമ്മളെ വണ്ടി ഇടിച്ചു അല്ലേ.
അതെ.
ഇപ്രാവശ്യം അങ്ങനെയൊന്നും ഉണ്ടാവരുത് നിങ്ങൾക്ക് പ്രാർത്ഥിച്ച് നമുക്ക് ഒരു തിരിയൊക്കെ കത്തിച്ചിട്ട് വരാവേ.
അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മൾ വണ്ടിയിൽ വരുത്തിയൊരു മാറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യാരിയർ അങ്ങ് എടുത്ത് മാറ്റി കേട്ടോ. കാരണം അത് ഭയങ്കര കാറ്റ് പിടുത്തമാണ്. കുറച്ച് സ്പീഡ് അങ്ങോട്ട് കയറി കഴിയുമ്പോൾ വണ്ടിക്ക് കാറ്റ് പിടുത്തം. ഇനി അതിൻ്റെ ആണോ മൈലേജും ചിലപ്പോൾ നമുക്ക് ഷോർട്ട് വരുമേ. ഇതാട്ടോ നമ്മുടെ കൈലിമുണ്ടാണ് സംഭവം. ഒരു ബ്ലാക്ക് കളർ മേടിച്ചത്. അതാകുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഗ്ലാസ്സിലൊരു തുള്ളി പോലും കളർ അടിക്കുന്നില്ല അല്ലേ, റിഫ്ലക്ഷൻ അങ്ങനെ വരുന്നേ ഇല്ല. അപ്പോൾ വീഡിയോയ്ക്ക് അത്യാവശ്യം ക്ലാരിറ്റി ഉണ്ടാവും. എന്നാ പോവാ കുഞ്ഞാറ്റേ. ഇതെന്താ കാണിക്കണേ? ആ കൊച്ച് എവിടെ പോവാ? Nepal പോവാ. എന്നാ തിരിച്ചു വരുന്നേ? നാളെ തിരിച്ചു വരും. ഇപ്പൊ നമുക്ക് പോവാ.
അപ്പൊ നമ്മുടെ ഈ പ്രാവശ്യത്തെ റൂട്ടിനെ കുറച്ച് വ്യത്യാസമുണ്ട് അല്ലേ.
അതെ,
കർണാടക കയറി കർണാടക കയറി ഞങ്ങൾ മടുത്തു. അപ്പൊ ഇനി ഇപ്രാവശ്യം കേരളം കയറി അങ്ങ് പോവാം അല്ലേ.
നമുക്ക് തിരുവനന്തപുരം പോയിട്ട് തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് ഇവിടെ കയറാം, മറ്റേ രാമേശ്വരം.
ആ എവിടെ? ആ
രാമേശ്വരം കയറി അങ്ങനെ അങ്ങ് പോവാം.
ഓക്കെ,
കാരണം നമ്മൾ ഓൾ കേരള നമ്മളൊരു ട്രിപ്പ് പറഞ്ഞിട്ട് നമ്മളത് പൂർത്തിയാക്കിയിട്ടില്ല.
പൂർത്തിയാക്കിയില്ല.
അപ്പോൾ ഇതിൽ നമുക്ക് അതും അത്യാവശ്യം ഒന്ന് കവർ ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ചെയ്യണം.
ആ കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ,
ദേ അവരിവിടെ തന്നെ നിൽക്കുന്നത്.
അതാട്ടോ സിനിമ കേട്ടോ അത്. ഇതാണ് എൻ്റെ അനിയൻ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പ്രാർത്ഥന കഴിഞ്ഞ് ഇവിടെ എത്തിട്ടോ. എത്തിക്കഴിഞ്ഞപ്പോൾ ചേട്ടന് ഫോൺ എടുക്കാൻ മറന്നിട്ടാണ് പോയേക്കുന്നത്. അപ്പൊ ഒരു ഫോണും കൊണ്ട് വന്നാട്ടോ,
അതില്ലായിരുന്നെങ്കിൽ നമ്മള് പകുതിയിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ പോരല് നടക്കൂല.
കാരണം പൈസയൊക്കെ അതിനകത്താണല്ലോ അല്ലേ.
പൈസയൊക്കെ അതില്ല, കയ്യെ 10 രൂപ പോലും ഇല്ല.
അതിനിടയ്ക്ക് അനിയൻ ഒരു മിഠായി കൊടുത്തു, അത് കഴിക്കുകയാണ് കേട്ടോ.
ഇപ്പൊ ഇനി ടാറ്റ കൊടുത്തേ, നമുക്ക് പോവാ.
മൾട്ടി ടാറ്റാ, ബൈ ബൈ ഉമ്മ.
എന്നാ കുട്ടായി ശരി എന്നാ. ടാറ്റ.
അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ ഞങ്ങളിങ്ങോട്ട് കുറച്ച് മാറി മീനങ്ങാടിക്ക് എത്താനായി തുടങ്ങിട്ടോ. ഇപ്പൊ പുതിയ കുറച്ച് സാധനങ്ങൾ പിടിപ്പിച്ചത് എന്തൊക്കെയാന്ന് വെച്ചാ, ഇതാ ഫോൺ വെക്കാൻ ഒരു സാധനം, ഇത് റൂട്ട് നോക്കാൻ വേണ്ടി ചേട്ടായിക്ക് വേണ്ടി, കാരണം ഞാൻ കൊച്ചിനെ പിടിച്ച് പറ്റില്ലാത്തതുകൊണ്ട് കേട്ടോ. പിന്നെ ഈ സൈഡിൽ നമ്മളെ ഒരു കൂളറില്ല, നമ്മുടെ കൂളർ പൊളിച്ചു കളഞ്ഞു, അല്ല പൊളിച്ചു കളഞ്ഞുകൊണ്ട് ആ
ഈ സാധനം ഇത് കൂളറല്ല, മാഗ്നറ്റിന്റെ ഒരു സാധനമാണ്. അപ്പൊ വെയിൽ അധികം ഉണ്ടെങ്കിൽ നമുക്ക് അത്ര വിഷയം ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിക്കാം.
അപ്പൊ അങ്ങോട്ടൊക്കെ ഭയങ്കര ചൂടാണെന്നൊക്കെയാണ് എല്ലാരും പറയുന്നത് കേട്ടോ.
പിന്നെ നമ്മുടെ ഡാഷ് ക്യാമറ കുറെ പേര് ചോദിച്ചു സാധനം എങ്ങനെയുണ്ട്, അടിപൊളിയാണോ എന്നൊക്കെ.
ആ സാധനം അടിപൊളിയാണ് കേട്ടോ,
വലിയ കുഴപ്പമില്ല. നമ്മൾ 2800-നാണ് ഈ സാധനം വാങ്ങിയേക്കുന്നത്. കമ്പനി പേര് ഞാൻ ഓർക്കുന്നത്, ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാട്ടോ. എന്നാലും അത്യാവശ്യം ക്ലാരിറ്റി ഉണ്ട്.
ക്ലാരിറ്റി ഉണ്ട്. പിന്നെ നമുക്കൊരു പ്രൊട്ടക്ഷൻ, ഒരു സേഫ്റ്റി.
അത്ര ഒരു സേഫ്റ്റി.
ആ പിന്നെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വണ്ടി നമ്മുടെ ബേക്കിൽ വന്നിരിച്ചിട്ട് പോലും നമുക്കതൊന്ന് ഒന്നും ചെയ്യാൻ പറ്റാണ്ട് ഒരു അവസ്ഥയായി പോയില്ലേ.
ഇനി നമ്മളങ്ങനെയല്ല, ഇനി കിടന്ന് കരഞ്ഞ് കാലം കൂടിയും.
ഇനി അങ്ങനെ ഓൺ the സ്പോട്ടിൽ പോലീസിനെ വിളിക്കും, അതാണ് മെയിൻ.
അതെ.
അന്ന് ഞാൻ കുറേ ചേട്ടനോട് പറഞ്ഞു, അന്ന് ചേട്ടി വിളിച്ചില്ല കേട്ടോ. പിന്നെ അത് നമ്മൾ മാറ്റും.
അങ്ങനെ ഞങ്ങളുടെ ഈ ട്രിപ്പിലെ ഫസ്റ്റ് എണ്ണയടിയാണ് കേട്ടോ. എണ്ണയില്ല, അപ്പോൾ ഫുള്ളാക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇനി പിന്നെ HPയുടെ പമ്പ് ഞങ്ങൾ തപ്പായിരുന്നു. കാരണം HP നമ്മുടെ നാട്ടിൽ കുറച്ച് കുറവുണ്ട്, നമ്മുടെ ഇവിടെ നാട്ടിൽ കേട്ടോ. HPക്ക് ഞങ്ങൾക്ക് ഗ്യാസ് നിറയ്ക്കണം. ഞങ്ങൾ ഗ്യാസിൻ്റെ കുറ്റി മാത്രമാണ് ഉള്ളൂ ഞങ്ങളുടെ കയ്യിൽ. അപ്പോൾ ഗ്യാസ് നിറയ്ക്കണം. പിന്നെ ദാ സാർ ഉറങ്ങാൻ തുടങ്ങി കേട്ടോ. ഇവിടെ കിടക്കുവാണ്, ഉറങ്ങാൻ തുടങ്ങിയൊന്നല്ല.
ആൻസിയെ, ഗ്യാസ് ഇല്ല.
ആ ഇല്ല,
നമുക്ക് പുറത്ത് പോയിട്ട് വേറെ സ്ഥലത്തുനിന്ന് വാങ്ങാം.
ആ അപ്പൊ ഗ്യാസ് ഇല്ല കേട്ടോ. ഗ്യാസ് നിറയ്ക്കാൻ നോക്കിയതാണ്, ഗ്യാസ് ഇല്ല. പിന്നെ ഇനി അങ്ങോട്ട് നമ്മുടെ എണ്ണടിയും കാര്യങ്ങളും പമ്പൊക്കെയാണല്ലോ നമ്മുടെ മെയിൻ ആയിട്ടുള്ളത്. അപ്പൊ നമുക്ക് അങ്ങനെ നോക്കി നോക്കി പോവാം. ഇനിയിപ്പോ ഗ്യാസ് ഞങ്ങൾക്ക് ഇവിടെ നോക്കണം. കാരണം ഞങ്ങൾ ഗ്യാസ് കുറച്ച് ദിവസമായിട്ട് നോക്കി, പക്ഷെ ഞങ്ങൾക്ക് ഗ്യാസ് കിട്ടിയില്ലായിരുന്നു കേട്ടോ. ഗ്യാസും കൂടി എടുത്തിട്ട് നമുക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ വയനാടിനോട് ബൈ ബൈ പറഞ്ഞ് പോവുകയാണേ. നല്ല തണുപ്പ്, നല്ല കോട എല്ലാം ഉണ്ട്, നല്ല മഴയുണ്ട് അല്ലേ.
അതെ,
ഓ എന്നാലും ഇവിടെ വണ്ടികളും ഉണ്ട് കേട്ടോ.
ഇവിടെ എപ്പോഴും വണ്ടികളാ.
ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് വണ്ടികളും ഉണ്ട്.
ഇവിടെ നിർത്താൻ പറ്റുമെങ്കിൽ നമുക്കൊന്ന് സൈഡാക്കാം.
നിർത്താം, പക്ഷെ ഇവിടെ നിർത്താൻ പാടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം.
സത്യം, നോ പാർക്കിംഗ് എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ എന്നാലും വണ്ടികളെല്ലാവരും ഇവിടെയാണ്.
പക്ഷെ ഇവിടെ നിർത്തും.
ചുരത്തിലൊന്ന് സൈഡാക്കിയതാണ്. ദൈവമേ, കുരങ്ങന്മാർ വരുന്നുണ്ട്, അതാണ് ഏറ്റവും വലിയ വിഷയം. ചിലപ്പോൾ തട്ടിപ്പറിച്ചുകൊണ്ട് പോകും. ആഹാ, ഫുള്ള് വേസ്റ്റ് മാത്രം. അതൊക്കെ ആകുമ്പോൾ എന്നാ പച്ചപ്പല്ലേ, വല്ലാത്തൊരു ഭംഗി തന്നെ കേട്ടോ നമ്മുടെ വയനാടൻ ചുരം, താമരശ്ശേരി ചുരം എന്ന് പറയുന്നത്. ശരിക്കും ഇത് താമരശ്ശേരിയിലല്ല വരുന്നത്, പക്ഷേ താമരശ്ശേരി ചുരം എന്നാണ് പറയുക. നല്ല വണ്ടിയുണ്ട് കേട്ടോ. ആഹാ, ഈ ഒരു ഇതൊക്കെ ഇപ്പൊ എടുത്തു വെച്ചേക്കാം, കാരണം കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്നും കാണാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ അങ്ങോട്ട് മഴ ഉണ്ടാകാൻ ചാൻസ് ഇല്ലല്ലോ. എന്തായാലും നമുക്ക് പോവാവേ.
അങ്ങനെ നമ്മുടെ ചുരം കണ്ടില്ലേ ചേട്ടാ, ഇറങ്ങി കണ്ടില്ലേ?
ആ,
ഞങ്ങൾക്ക് ഇറങ്ങി കാണാൻ പറ്റിയില്ല, കാരണം കൊച്ചിനെയും കൊണ്ട് ഇറങ്ങണ്ടേ.
അമ്മ, ഞാൻ കൊങ്ങനെ കണ്ടു, ഞാൻ കൊങ്ങനെ കണ്ടു.
ആ കൊച്ചു കുരങ്ങനെ കണ്ടു കേട്ടോ. ചെറിയൊരു ചാറ്റലുണ്ട്. ഇനിയിപ്പോ പനിയൊന്നും പിടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകത ഒരു വൈബാണല്ലേ.
ഇനിയിപ്പോ കേരളം, അതെ,
എങ്ങനെയൊക്കെ ഇറങ്ങണ്ടെന്ന് പറഞ്ഞാലും ആൾക്കാർ ഇവിടെ എത്തുമ്പോ ഇറങ്ങി പോവും. അതാണ്.
കേരളം മൊത്തേ മഴയായതുകൊണ്ട് എല്ലായിടത്തും ഒരു പച്ചപ്പൊക്കെ ആയിട്ടുണ്ടാവും.
ആ ആ പച്ചപ്പൊക്കെ ആയിട്ടുണ്ടാവും ഇവിടെ. അല്ല, ഇവിടുന്ന് അങ്ങോട്ടും ഇനി ചിലപ്പോ ഒരു പച്ചപ്പൊക്കെ ആയി കാണും.
ആ
അവിടെ കാശ്മീരൊക്കെ ഇപ്പൊ നല്ല പച്ചപ്പായിട്ടുണ്ടാവും.
അതെ,
മഞ്ഞിന്റെ ആ സീസണൊക്കെ ഒന്ന് ചെറുതായി കുറഞ്ഞിട്ടുണ്ടാവും.
കഴിഞ്ഞു. അതെ,
എനിക്ക് ആദ്യം
ഉണ്ടോ ഓരോരോ വെള്ളച്ചാട്ടങ്ങളൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ?
അതെന്താ അറിയാ, അത് പഴയ വെള്ളച്ചാട്ടങ്ങളായിരുന്നു, വെള്ളം
ആ
എവിടെയാ അമ്മ?
ഇല്ലാത്തതുകൊണ്ട്.
വെള്ളമില്ലാത്തോണ്ട് ഇത്രയും നാൾ ഇല്ലാണ്ടിരുന്നതായിരിക്കും അല്ലേ?
ആ, ഇവിടെ എന്തോ KSRTC bus കേടായിട്ടുണ്ടല്ലോ,
ഇതെന്താ
എവിടെയാ വഴി പോയനെ?
കേടായതാണോ ഇടിച്ചതാണോ?
വേറെ എവിടെയോ വഴി പോങ്ങനെ.
അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ട്. ആ, ഇടിച്ചതാ മോളെ.
ഇടിച്ചതാണോ മോനെ? ആ പിക്കപ്പിനിട്ടില്ലേ?
പിക്കപ്പ് ഉണ്ട്, അത് കണ്ടില്ലേ അതിന്റെ ഗ്ലാസ് ഒക്കെ പൊട്ടിയിട്ടുണ്ട്.
പിക്കപ്പിന്റെ ഫ്രണ്ടൊക്കെ കണ്ട് തകർത്ത് വെച്ചിട്ടുണ്ട്.
കർണാടക വണ്ടിയാണല്ലോ. KSRTCന്റെ ഒരു സൈഡിൽ ഇച്ചിരി ചളുക്കേ ഉള്ളൂ,
ചെറിയ ചളുക്ക്, പക്ഷെ മറ്റേ വണ്ടിന്റെ ഒട്ടുമിക്ക സ്ഥലങ്ങളും ചളുങ്ങിയിട്ടുണ്ട്.
ചളുങ്ങിയിട്ടുണ്ട്.
എന്നെ
ഇത് കണ്ടോ, പുതിയ പുതിയ വെള്ളച്ചാട്ടങ്ങൾ ഇഷ്ടം പോലെ അല്ലേ.
അമ്മ കൂടെ എന്റെ കൂട് വെച്ച് ഇങ്ങനെ പൊട്ടി.
അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വെള്ളച്ചാട്ടങ്ങളാണ്. ഇതെന്താ
നമുക്ക് ഇതിന്റെ ഇടയ്ക്ക് കൂടി പോയാലോ?
അമ്മ.
പുള്ളീന്റെ എന്തോ വീണു പോയതാന്ന് തോന്നുന്നു, അതുകൊണ്ട് പുള്ളി നടന്നു പോയത് അങ്ങോട്ട്.
ആണോ?
ഭാഗ്യ നമുക്ക് ഈ ചുരത്തിൽ ബ്ലോക്ക് വന്നാലാണ് വിഷയം.
ഇപ്പൊ ഇന്നില്ലാന്ന് തോന്നുന്നല്ലേ?
ഇന്ന് നമുക്കേ
അമ്മ അമ്മ
ചിലപ്പോ ആ ലോറി ഇപ്പം മാറ്റിയത് നല്ലതായിരിക്കും. അല്ല
അതെ
എന്റെ
വണ്ടി.
ഇന്ന് ഇച്ചിരി ലേറ്റ് ആയാലും നമുക്ക്
പൂളിലേക്ക് പൊട്ടി
ആ ആ ഓക്കെ
കോട്ടയം പിടിക്കാം കേട്ടോ ആൻസി. നമുക്ക് കോട്ടയത്ത് പോയിട്ട് ഇന്ന് സ്റ്റേ അടിക്കാം.
ഓക്കെ.
അമ്മ
നമ്മുടെ കസിന്റെ വീട്ടിൽ കയറാം.
ആ
ഉള്ളത് പറഞ്ഞാൽ കേരളം മൊത്തം നമുക്ക് ബന്ധുക്കാരുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ബന്ധുക്കാരാണ്. അങ്ങനെ നമ്മൾ ചുരമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് കൈതപ്പോയി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമ്മൾ തിരിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ആ വഴി പോവാം അല്ലേ?
ഇത് നമ്മൾ സാധാ പോകുന്ന വഴിയല്ല ഇത്, ഇത് വേറെ റൂട്ടാ.
ആ ആ
നമുക്ക് എന്താ പറയുക, കോഴിക്കോട് നിന്ന് അങ്ങോട്ടേ ഫുള്ള് റോഡ് പണിയും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുവല്ലേ.
ആ ആ ചളി പൊളിയായിരിക്കും.
പ്രത്യേകിച്ച് ഈ മഴയും കൂടി ആകുമ്പോൾ ചിലപ്പോൾ നല്ല ബ്ലോക്കും ഉണ്ടാവും.
ആ
അപ്പൊ നമ്മൾ അതിൽ പോകുന്നതിനാൽ ഇത് ഇങ്ങനത്തെ വഴിയാകുമ്പോൾ വലിയ വണ്ടിയില്ല.
ശല്യങ്ങളൊന്നുമില്ല.
നമുക്ക് മെല്ലെ അങ്ങ് പോയാൽ മതി.
ആക്കത്തിന് തൂക്കത്തിന് ഓടി പോവാം.
അതെ
അതന്നെ തൂക്കത്തിന് ഓടിയും പോരാ, അല്ല അത്യാവശ്യം ഓടി പോണം.
അതെ. കുഞ്ഞാറ്റ ഉറങ്ങാനുള്ള പരിപാടിയാണ്.
കുഞ്ഞാറ്റ ചെറുതായിട്ട് ഉറങ്ങാനുള്ള പരിപാടിയാണ് കേട്ടോ. കുഞ്ഞാറ്റ ഉറങ്ങാൻ പോവാനുള്ള പരിപാടിയിൽ കിടക്കുന്നു,
ഞാൻ എന്ത് പരിപാടിയിൽ കിടക്കുവാന്ന് ആൻസി പറയുന്നേ?
വണ്ടി ഓടിക്കുന്നു.
ആ
അല്ലേട്ടേ, ഇറങ്ങിയ ദിവസം എന്തായാലും കൊള്ളാല്ലേ?
ആ അടിപൊളിയാ.
പേരും മഴയാണേ. അപ്പൊ നാട്ടിലേക്കൊക്കെ എന്തായിരിക്കും അവസ്ഥ? അവിടെ യെല്ലോയോ എന്തൊക്കെയോ ആണ്.
നാട്ടിലേക്ക് നല്ല മഴയും. അപ്പൊ കേരളത്തിൽ നമുക്ക് പക്ഷെ എവിടെ ഇറങ്ങല് നടക്കൂലല്ലേ ഇങ്ങനെ മഴയാണെങ്കിലേ.
ഇല്ല, പെരും മഴയല്ലേ. ഇങ്ങനെ വെറുതെ ദിവസം കളയാന്നല്ലാണ്ട് വേറൊരു ഉപകാരം ഉണ്ടാവില്ല.
ആ
അമ്മാതിരി മഴയാ. ഇതേ ഒരു വണ്ടി കൊല പോകുന്നു.
ഒരു വണ്ടിക്കൊല.
ആ ഒരു വണ്ടി കൊല. ഇതൊക്കെ എങ്ങോട്ടായിരിക്കില്ലേ പോകുന്നേ?
ഇത് മിക്കവാറും തൃശ്ശൂരിനായിരിക്കും പോണേ.
ആ
കാരണം അവിടെ മാർക്കറ്റ് നല്ല വിലയുണ്ട്.
ആ ആ
ഇവിടെ നമ്മുടെ നാട്ടിൽ നിന്ന് കൂടുതലും തൃശ്ശൂരിനാ കൊണ്ടുപോക്ക്
ഇത് മറ്റേ വറക്കാൻ വല്ലതായിരിക്കും അല്ലേ?
വറക്കാൻ. അതേപോലെ ചിപ്സ് കമ്പനിക്കാരും കൊണ്ടുപോകും.
ആ ആ
ചിലര് സത്യമംഗലം ആ ഏരിയയിലേക്കൊക്കെ കൊണ്ടുപോകുന്നവരുണ്ട്.
ആ അവിടേക്കൊക്കെ നല്ല മാർക്കറ്റല്ലേ?
എല്ലാ സ്ഥലത്തേക്കും.
അവിടേക്കൊന്നും ഈ പഴം ഇല്ലല്ലോ ശരിക്കും.
ഏത്ത ഇല്ലല്ലോ.
അവിടെ കൂടുതലും മറ്റേ എന്താ പറയാ, റോബസ്റ്റക്കാന്നൊക്കെ പറയണ അങ്ങനത്തെ കായില്ലേ, അങ്ങനത്തെ കായല്ലേ അങ്ങോട്ട് കൂടുതല്.
ആ യെസ്,
അപ്പൊ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് മഞ്ചേരി റൂട്ടിലാണ് കേട്ടോ. ഇപ്പൊ ഒരു മാസം കഴിഞ്ഞു, ഒരു ഒന്നൊന്നര മാസത്തിന്റെ അടുത്തായി ഞങ്ങളുടെ കാശ്മീർ യാത്ര കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട്.
1.5 മാസം.
അപ്പോ ഭയങ്കര ക്ഷീണം, ഭയങ്കര ബുദ്ധിമുട്ടുകള്, വീഡിയോ എടുക്കാനൊരു മടി, അങ്ങനെയൊക്കെ ആയി തുടങ്ങി.
ആ
അപ്പൊ ഇനി ഞങ്ങൾ ആ ട്രാക്കിലേക്ക് എത്താൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ.
ആ
അതുകൊണ്ട് ഞങ്ങൾ എന്താ നിർത്തി നിർത്തി നിർത്തിയാണ് പോകുന്നത്. തലവേദനയും കാര്യങ്ങളും എല്ലാം ആയിട്ടോ.
ഇത് നമ്മുടെ കുഞ്ഞാറ്റ ഉറങ്ങുവാണ്.
കുഞ്ഞാറ്റ ഞങ്ങളെ എൻ്റെ കയ്യിലിരുന്ന് ഉറങ്ങുകയാണ് കേട്ടോ. പിന്നെ ഇനി ഈ യാത്രയിൽ ഇപ്പൊ ഈ ഫസ്റ്റ് കാണുന്ന കുറച്ച് വീഡിയോകൾക്ക് ചിലപ്പോൾ മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
കുറച്ച് റോഡ് തന്നെയായിരിക്കും ചിലപ്പോ.
കാര്യം ചിലപ്പോ കാരണം എന്താ വെച്ചാൽ കുറച്ചൊരു ഞങ്ങളെ ട്രാക്കിലേക്കൊന്ന് എത്താനുണ്ട്. അപ്പൊ അത് എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് കറക്റ്റ് ആവും കേട്ടോ. ദേ ഒരു സ്കൂൾ ബസ്സിലുള്ള പിള്ളേർ മുഴുവൻ ടാറ്റയിലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
അമ്മ എന്താ ചെയ്യാനമ്മ?
അവര് എന്താ വണ്ടി ഇവിടുന്ന് നമ്മുടെ തൊട്ട് മുന്നിൽ നിർത്തിയപ്പോ തൊട്ട് ഇങ്ങനെ ഫുള്ള് ടാറ്റ തരലും കാര്യങ്ങളൊക്കെയാണ്.
ടാറ്റ തരുന്നതാണ്
എനിക്ക് എന്താണ്
കുഞ്ഞു പിള്ളേരാന്ന് തോന്നുന്നല്ലേ?
കുഞ്ഞു പിള്ളേര്.
എന്റെ പിള്ളേരാണോ? ആഹാ, കുഞ്ഞാറ്റ എണീറ്റു കേട്ടോ. എന്റെ പിള്ളേരാണ്.
എന്റെ
ടാറ്റാ.
കൊച്ചിന്റെ സ്കൂൾ ബസ്സുമാണ് കേട്ടോ. കൊച്ച് അടുത്ത വർഷം മുതലാണ് സ്കൂളിൽ പോകുന്നത്, ഈ വർഷം പോകുന്നില്ല കേട്ടോ.
അതെ,
അങ്ങനെ മഞ്ചേരി ടൗണിന്റെ അടുത്തേക്ക് എത്താനായപ്പോ കൊടും ബ്ലോക്കാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫുള്ള് ആംബുലൻസ് പോക്കലും അതിൻ്റെ ഇടയിൽ ബ്ലോക്കും കാര്യങ്ങളും. പിന്നെ ഈ സ്ഥിരമുള്ള ആൾക്കാർ, കുത്തിക്കയറ്റുന്ന ആൾക്കാരുണ്ടല്ലോ, അവരും ഉണ്ട്.
എല്ലായിടത്തും ഇല്ലേടി, എല്ലായിടത്തും ഇല്ല. ചില സ്ഥലങ്ങളിൽ ഇവരുടെ കുത്തിക്കയറ്റമുണ്ട്.
എല്ലായിടത്തും ഇല്ല അല്ലേ? ബ്ലോക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രത്യേകതയാണെന്ന് തോന്നുന്നു, കുത്തിക്കയറ്റിക്കൊണ്ടിരിക്കുക.
ആ, ചുമ്മാ ഇങ്ങനെ കുത്തിക്കയറ്റിക്കൊണ്ടിരിക്കുക.
പക്ഷെ അവിടെ നിങ്ങൾ വണ്ടിയും വരുന്നില്ലല്ലോ, ഉണ്ടല്ലേ?
അവിടുന്നുണ്ട്, അവിടുന്ന് വരുന്നുണ്ട്.
ഓക്കേ, നല്ല ബ്ലോക്കാണ് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്കിനി നോക്കാം.
ആഹാ, അവിടെയൊക്കെ ഇഷ്ടംപോലെ വണ്ടി കിടക്കും ആൻസി.
ആണോ? നല്ല ബ്ലോക്കാല്ലേ?
കണ്ടമാനം വണ്ടിയുണ്ട്. ആ, ഇത് വലിയ വീതി ഇല്ലാത്തൊരു സ്ഥലമാണെന്ന് തോന്നുന്നല്ലേ ടൗണ്.
അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ട് എന്തായാലും.
ആ.
ആ ബ്ലോക്ക് ചെറുതായിട്ട് കുറഞ്ഞു തുടങ്ങിയില്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നുണ്ട് എന്തായാലും.
3 on Nilambur,
ഇതിപ്പോ വേറെ കാര്യം ഞാൻ പറയട്ടെ,
ആ
Malappuram Road for 1 kilometer.
correct അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള ലൈനേ ഉള്ളൂ ഇത്.
ആ ഇത് പക്ഷേ മൂലയായി.
പക്ഷെ ഇപ്പൊ 3 ലൈനായി. അത് നോക്കിയേ, അപ്പുറത്ത് കൂടി വണ്ടികൾ പോകണുണ്ട്.
ഇപ്പുറത്ത് കൂടെ നല്ല ഡീസൻ്റ് ആയിട്ട് ബുദ്ധിപരമായിട്ട് നീങ്ങുന്നൊരു കുറച്ച് പേര്.
ആ, ഇതാണ് ഈ ബ്ലോക്കിന്റെ മെയിൻ കാരണം, ഇതൊക്കെ തന്നെയുള്ളൂ, വേറെ ഒന്നുമില്ല. 2 ലൈൻ പോകുന്നിടത്ത് 3 ലൈനാ, പിന്നെ എങ്ങനെയാ?
എന്നാലും നമുക്ക് പോവാം. ഞാനിങ്ങനെ വിചാരിക്കായിരുന്നു കേട്ടേ, എന്താ ടൗണിലൊക്കെ ഇത്ര തിരക്ക് തിരക്ക്, ഇതെന്താ സ്കൂൾ ടൈം ആയില്ലേ?
ആ, വേറൊന്നുമല്ല.
എന്താ എന്താ അല്ലാന്ന് പറയാൻ വേണ്ടി വന്നേ? അത് തന്നെയാണോ?
ആ സ്കൂൾ, അത് തന്നെ ഞാൻ പറയാൻ വന്നേ.
ആണോ? ഫുള്ള് തിരക്കാണ് കേട്ടോ. അവിടെയൊക്കെ നോക്കിയേ, ഇത് ഒരു എന്താ പറയാ, മൂന്നും കൂടി മുക്കെന്നൊക്കെ പറഞ്ഞ അവസ്ഥയുള്ള വഴിയാ തോന്നുന്നില്ലേ?
അത് ഒരു ജംഗ്ഷനാണ്, സർക്കിൾ ഉണ്ട്, ചെറിയൊരു സർക്കിളാണോ
നാല് വഴിയും സർക്കിളല്ല, ഒരു ആ സർക്കിൾ തന്നെ.
ജംഗ്ഷൻ. ആ ബസ്സുകാരൻ പോയേക്കണുണ്ടോ അതിനകത്ത്?
ആ
ശേ, അവന്റെ കൂടെ പോയെങ്കിൽ നമ്മളിപ്പോ അപ്പുറത്തെത്തി.
അപ്പുറത്തേക്ക് പുള്ളി അവിടെ പോയി നടുവിൽ അങ്ങോട്ട് കൊണ്ടുപോയി വട്ടം അങ്ങോട്ടിട്ടു.
ആ, അത് പിന്നെ കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല.
ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. പെരിഞ്ചാതി തിരക്കാട്ടോ. ഈ ലൈറ്റ് ഇട്ട് പോകുന്നതിൻ്റെ അർത്ഥം എന്താ അറിയോ? ജീവൻ വേണേ എല്ലാവരും മാറിക്കോ എന്നുള്ളൊരു ഇതിലാണ് ചേട്ടന്മാരുടെ പോക്ക്. എത്ര ബസ്സിൻ്റെ മുമ്പിൽ നിന്നാണ് ഞങ്ങൾ ദൈവകൃപ കൊണ്ട് രക്ഷപ്പെട്ടു വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ചായക്കട കണ്ടിട്ടുണ്ടേ. അപ്പോൾ ഇവിടെ നമുക്ക് ചായ കുടിച്ചിട്ട് പോവാം. അൻസി ചായ പോരാ, കാപ്പി വേണോ?
ഞാൻ ചായ മതി.
2 ചായ. ആഹാ, അപ്പുറത്ത് മാർക്കറ്റ് ആൻസി. അതൊക്കെ മീനുകൾ കിടക്കണ കണ്ടോ? നെയ്യപ്പം, പരിപ്പോട, പത്തിരി, പഴംപൊരി. എന്താ വേണ്ടേ?
എനിക്ക് പരിപ്പോട.
പരിപ്പോട.
കുഞ്ഞാലിക്ക് എന്താ വേണ്ടേ?
എനിക്ക് പഴംപൊരി മതി.
നെയ്യപ്പം.
ഓ എൻ്റെ അമ്മോ.
നെയ്യ്
കുഞ്ഞാറ്റെ ഇവിടെ കൂടുവാണോ?
ആസ്വദിച്ച് കഴിച്ചെന്ന് കൂടെ
കുഞ്ഞാറ്റ തന്നെ ചോദിച്ച് മേടിച്ചാട്ടോ. കുഞ്ഞാറ്റയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. പെരിഞ്ചാതി വണ്ടിയാണ്. പോവാ ആൻസി, പോവാ.
മീമി മേടിക്കണ്ടേ?
മീമിയോ? മീമിയൊന്നും മേടിക്കണ്ട കേട്ടോ. ആൻസിയെ നമ്മൾ പെട്ടല്ലോ. ഇതെന്തത് പെരിഞ്ചാതി വണ്ടിയാണല്ലോ. ദൈവമേ. ഇനിയിപ്പോ ആ അവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ട്, അതാണ് സംഭവം. ആ മേളിലേ ഒരു ജംഗ്ഷൻ ഉണ്ട്. സ്കൂൾ വണ്ടിയാണോ? ഒന്നാമത് സ്കൂൾ ടൈമും കൂടി ആയതുകൊണ്ടാട്ടോ ഇത്ര ഇത്.
ചേട്ടേ, നമ്മൾ ഈ റൂട്ട് എവിടെയെങ്കിലും പോയിട്ടുണ്ടോ?
ആ നമ്മള് മൂന്നാറൊക്കെ പോയത് ഈ റൂട്ടാന്ന് എനിക്ക് തോന്നുന്നത്. ഈ പള്ളി
ആണോ? ഈ പള്ളി ഭയങ്കരമായിട്ട് കണ്ടൊരു ഓർമ്മ ഇതുണ്ടോ?
ആ
ഈ പള്ളി ഭയങ്കരമായിട്ട് കണ്ടിട്ടുള്ളൊരു ഓർമ്മ കേട്ടോ.
ഇപ്പോഴോ കുറച്ചും കൂടി ഓർമ്മയായില്ലേ?
ആ കണ്ടിട്ടുണ്ട്. ആ കണ്ടിട്ടുള്ളൊരു പള്ളിയാ. വലിയ പള്ളിയാണ് പക്ഷെ ഉണ്ട്, വലിയ പള്ളി.
മണ്ടക്കം പള്ളിയാ.
ഇത് ഒരു ബ്ലാക്ക് നെറ്റ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ഒരു മങ്ങലാട്ടോ.
Continue on State Highway 60 for 6 kilometers.
ആ സിബൊന്നൂരിയൊക്കെ ഇതൊക്കെ സിബ് ഊരണ ആൻസി കണ്ടാ ഇപ്പൊ നല്ല ക്ലിയർ ആയില്ലേ? ഇതൊക്കെ വാവ്. അതെ.
വലിയ പള്ളിയാട്ടോ. ഓക്കേ, ആ മണ്ടക്കം കയറ്റമാണ് കേട്ടോ. ആ കയറ്റത്തിന്റെ നടുക്കാണ് കൊണ്ട് നിർത്തിയിരിക്കുന്നത്. ഇനി ഇങ്ങനെ കേറും.
അന്നേരം ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ ഈ AC അങ്ങോട്ട് ഓഫ് ആക്കും, എന്നിട്ട്
ഓ കേറും.
ഇങ്ങനെ അങ്ങ് പോകും.
അപ്പൊ സ്കൂൾ ബസ് വരുന്നുണ്ട്.
അപ്പൊ അതേ നല്ല സുഖസുന്ദരമായിട്ട് കയറി പോകും.
അതെന്റെ കൂടിയത്.
ആ
ഇപ്പൊ ഈ കൂടുതൽ ബ്ലോക്ക് വരാനുള്ള കാരണം ഇത് തന്നെ.
സ്കൂളില് ടൈം ആയതുകൊണ്ടാ.
ആ പക്ഷെ നല്ലൊരു സ്പോട്ടിൽ ഈ പള്ളി ഇരിക്കുന്നത്.
ഇതൊരു പ്രത്യേക ഭംഗി അല്ലേ?
ആ ഒരു കയറ്റവും ഇറക്കവും കൂടി ആയതുകൊണ്ട് ആ കയറ്റത്തിൽ ഇരിക്കുന്നതുകൊണ്ട് നല്ലൊരു എടുപ്പുണ്ട് പള്ളി കാണാൻ.
ഒരു ഭംഗിയുണ്ട് കാണാൻ. ആ എന്തായാലും നമുക്ക് പോവാം
ആ
അല്ലേ ഏട്ടേ? അപ്പൊ നമ്മള് തൃശ്ശൂർ എത്തുമ്പോഴത്തേക്കും ഇന്ന് വൈകുന്നേരം ആവുമല്ലോ,
തൃശ്ശൂർ എത്തുമ്പോ രാത്രിയാവുന്ന ലക്ഷണമുണ്ട്.
രാത്രിയാവൂലേ?
നമ്മള് ഇന്ന് സ്റ്റേ പറഞ്ഞില്ലേ, അവരുടെ അടുത്ത് എത്തുമ്പോ രാത്രി 10 മണി കഴിയാനാണ് ചാൻസ്.
ആ ആണോ?
4 മണിക്ക് ശേഷം ഈ സ്കൂൾ ടൈം കഴിയുന്ന അത്രയും സമയം നല്ല തിരക്കാ റൂട്ടിൽ കൂടി.
മുട്ട കാണുന്ന തിരക്കായിരുന്നു അല്ലേ?
ആ
റോഡൊക്കെ മുഴുവൻ ഫുൾ ബ്ലോക്കും എല്ലായിരുന്നു.
ആ അങ്ങനത്തെ. അപ്പൊ അതൊക്കെ കഴിയണം ഇനി.
കുഞ്ഞാറ്റെ മടുത്തോ? കുഞ്ഞാറ്റെ മടുത്തോ? മടുത്തു. എന്നാ വീട്ടിൽ കൊണ്ടാക്കട്ടെ അൻസമ്മ, വീട്ടിൽ കൊണ്ടാക്കട്ടെ.
വേണ്ട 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 വേണ്ട.
വേണ്ടേ? അതെന്താ
കൊച്ച് ആൻസി
നേപ്പാൾ പോണം.
നേപ്പാള് പോണോ?
എന്റെ അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞാട്ട് പറയും നേപ്പാൾ എത്തിയോ നേപ്പാൾ എത്തിയോ.
ഒരു ഇപ്പൊ തന്നെ ഒരു 10 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് കേട്ടോ, നേപ്പാളെത്തിയോ നേപ്പാളെത്തിയോ കൊച്ചിന്റെ.
കൊച്ചിന്റെ വിചാരേ തൊട്ടടുത്ത് എവിടെയാന്ന് ഈ.
ആ നമ്മൾ അമ്പലയിലാണല്ലോ, അമ്പലയിൽ നിന്ന് ബത്തേരി എത്തുന്ന ദൂരമാണുള്ളൂ എന്നുള്ള കൊച്ചിന്റെ വിചാരേ.
അതെ, അതുമല്ല ഈ റോഡ് സൈഡിൽ കൂടിയേ ഞാവല് വെച്ചേക്കുന്നുണ്ടോ?
ആ ആ
എന്റെ പൊന്നെ 400 രൂപയാണ് അല്ലേ?
ചേട്ടാ നേരത്തെ കൊണ്ട് പിന്നെ പുറത്തങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോ വില ചുമ്മാ അവിടെ കണ്ടപ്പോ വില ചോദിച്ചു, 400 രൂപയാണ് ഒരു കിലോ. ഒരു കിലോയ്ക്കല്ലേ?
അല്ല ശരിക്കും 400 രൂപ ഉണ്ടോ?
എനിക്കറിയില്ല,
അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. നമുക്ക് അതിനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ല. കാരണം നമ്മുടെ അവിടെ ഞാവൽ അങ്ങനെ വിൽപ്പന ഇല്ലല്ലോ കണ്ടേക്കുന്നത്.
നമുക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടോ. കാരണം നമ്മള് ഇല്ല, തമിഴ്നാട്ടിലൊക്കെയാണ് കൂടുതലായിട്ട് ഞാവൽ മരങ്ങളുള്ളത്. അപ്പൊ നമുക്കതിന് നമുക്ക് വലിയൊരു ധാരണയില്ല.
നമ്മുടെ അവിടെ ഉണ്ട്, എന്നാലും റേറ്റും കാര്യങ്ങളും നമുക്കറിയില്ല.
അറിയുന്നവരൊന്ന് പറയണം കേട്ടോ. പൂള ആകുന്നുണ്ടോ?
പൂളയൊന്നും എനിക്ക് വേണ്ട.
ആണല്ലേ ചേട്ടാ? പൂള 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 എന്ന് പറഞ്ഞ് പറഞ്ഞേ ചേട്ടാ മെല്ലെ സ്ലോ ആക്കുക. അത് നിങ്ങൾ മേടിക്കാന്നെങ്ങാനും പറഞ്ഞോന്ന്.
അല്ല ഞാനെന്താ പറയുക, ഞാൻ അന്നേരം ഓപ്പോസിറ്റ് വണ്ടി വരുന്നുണ്ടേ.
അമ്മക്ക് ഫോൺ വേണോ?
ആ എനിക്ക് പൂള വേണ്ട.
എന്താ കുഞ്ഞാ അവൾ അന്നേരത്തേക്ക് അത് കേട്ട് ചോദിച്ചു കഴിഞ്ഞു.
അമ്മക്ക് അബ്ബ വേണോ?
വേണ്ട അപ്പായിക്ക് വേണ്ടടി.
വേണ്ട.
കുഞ്ഞ് കൊച്ചിന് വേണോ?
എനിക്ക്
എന്നിട്ട് കൊച്ചു പച്ചക്ക് തിന്നുവോ?
പക്ഷേ ഇവിടെ ഒന്നും മഴയില്ലല്ലേ?
ആ, ഇവിടെ മഴ കുറവാന്ന് തോന്നുന്നു.
മഴ കാണ റോഡൊക്കെ ഉണങ്ങി കിടക്കുന്നത് ചേട്ടാ.
ഉണങ്ങി കിടക്കുക. അപ്പൊ നമ്മളെ നാട്ടിലുള്ളവരുടെയൊക്കെ വിചാരം എന്താണെന്നറിയോ, ഇവിടെയൊക്കെ പെരും മഴയാണ്, വെള്ളപ്പൊക്കമാണ്.
ആ പെരും മഴയാണ്, വെള്ളപ്പൊക്കാണ്.
വെള്ളപ്പൊക്കം ഉള്ള സ്ഥലങ്ങൾ കാണുമായിരിക്കും ചേട്ടേ.
ആ
ടൗണൊക്കെ ആയിരിക്കും, താഴ്ന്ന സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും
ആ താഴ്ന്ന സ്ഥലങ്ങളിൽ വെള്ളം പൊങ്ങും, അത് സ്വാഭാവികം. നമ്മുടെ ബത്തേരി വരെ പൊന്തുമല്ലോ.
വെള്ളം കയറുന്നു. ഇതെന്താ ഇത്രയും കുഞ്ഞു വഴി കൂടെ കയറ്റി വിടുന്നേ
അതെനിക്ക് തോന്നുന്നു വല്ല ബ്ലോക്കിന്റെ ആണോ? അല്ലെന്ന് തോന്നുന്നു
അല്ലേ? ഈ രണ്ട് വഴീന്റെ തൊട്ട് അപ്പുറത്തും ഇപ്പുറത്തും വീടുകളുടെ ഭിത്തികളാണ്.
വീട്. ചിലപ്പോ എനിക്ക് തോന്നുന്നത് ഇത് മാപ്പ് നോക്കുന്നോണ്ട് എളുപ്പവഴി കാണിക്കുന്നതായിരിക്കും.
ഭിത്തികളല്ല മതിലുകളാണ് കാണിക്കുന്നതായിരിക്കും. ഭിത്തികളാണ് വീടുകളുടെ ഭിത്തികളെ, വീടിന്റെ ഭിത്തികളട്ടോ, മതിലുകളാണ്.
മതില് മതില് വീടിന്റെ ഭിത്തിയല്ല.
പക്ഷെ കുഞ്ഞു വഴിയില്ലേ, അവിടുന്ന് ഒരു വണ്ടി വരുന്ന കാണുന്നേ.
ആ പക്ഷേ വണ്ടികൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഇഷ്ടംമാതിരി ഉണ്ട്, പോകുന്നുണ്ട് വരുന്നുണ്ട്.
വണ്ടി ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഏതെങ്കിലും എളുപ്പ വഴിയായിരിക്കാം.
ആ അങ്ങനെ കയറ്റി വിടുന്നതാണ്.
ഒരു പ്രത്യേക തരം പച്ചപ്പ് കിട്ടോ.
അത് വല്ലാത്തൊരു വൈബായി
പക്ഷെ ചേട്ടയ്ക്ക് ഒരു കാര്യമോ, അത് നെല്ലാണോ?
അല്ലല്ലേ?
നെല്ലാണോ പുല്ലാണോ?
നെല്ലാണോ എന്തോ
പക്ഷെ എന്തൊന്നില്ലാത്തൊരു പച്ചപ്പില്ലേ, നല്ലൊരു ഭംഗി കിട്ടോ കാണാന്.
വല്ലാത്ത. എനിക്കിവിടെ വണ്ടി നിർത്തണമെന്നുണ്ട്, പക്ഷെ അതല്ല, സൈഡ് ഉണ്ടെങ്കിൽ ഞാൻ വണ്ടി ഇവിടെ ഇറക്കും.
നിർത്താൻ പാടില്ല. അതന്നെ, സൈഡില്ലല്ലോ, രണ്ട് സൈഡിലും ഉണ്ടല്ലേ.
ആ ഇത് സൈഡാണോ?
സൈഡൊന്നല്ല കേട്ടോ, വണ്ടി വന്ന്.
താഴെ പോവോ? നിനക്ക് ഇറങ്ങാൻ പറ്റുമോ അവിടെ?
ഓ, ഇത് നെല്ലല്ലാന്ന് തോന്നുന്നു കേട്ടോ. ഇത് നട്ടേക്കുന്നയാ അല്ലേ?
പുതിയത് നട്ടതാടി, നെല്ലാണ് ആന്ന്. ആ നമ്മുടെ നാട്ടിലില്ലാന്നും പറഞ്ഞ് ആകാശത്തേക്കൊക്കെ നോക്കി ആ ഒരു പ്രത്യേക വൈബല്ലേ നോക്കിയേ.
പുളിയാലേ. അത് ഭംഗിയുണ്ട് കുഞ്ഞാറ്റെ, സൂപ്പറാല്ലേ? ഉണ്ടോ കാറി
പച്ച അവിടെ താണുണ്ട്.
ആൻസി ഇവിടെ ഉണ്ടല്ലേ?
ആണോ? അവിടെ ഉണ്ട് ഏട്ടെ.
പച്ച അവിടെ പതു അവിടെ കടിക്കുന്നേ
സൂപ്പറാണോടി? സൂപ്പറാണോടി?
ദൂരെ കുറച്ച് കണ്ടില്ലേ അവിടെ ഇതുണ്ട്.
ആണോ? ആ, അവിടെ കുറച്ച് പശുവിനെ കണ്ടുട്ടോ, അതാട്ടോ പറയുന്നേ. സൂപ്പറാണോ, പശു ഉണ്ട് കടിക്കും. ഇത് പശുവിനെ കഴിക്കാനുള്ള പുല്ലാണോടി?
അത് ആ അയ്യാ അയ്യ
ഓ അല്ല അല്ല, ആണോ?
ആ തൂക്കുന്നു.
ഇവളുടെ ഭാഷയൊന്നും ആർക്കും മനസ്സിലാവാൻ സാധ്യതയില്ല കേട്ടോ.
ആ തൂക്കിണ്ട് തൂക്കിട്ട്.
സൂപ്പർ പോയടേ. അങ്ങനെ നമ്മൾ രാത്രിയാവും രാത്രിയാവും എന്ന് പറഞ്ഞിരുന്നു, അങ്ങനെ രാത്രിയായിട്ടോ.
പക്ഷെ തൃശ്ശൂർ എത്തിയിട്ടില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം.
തൃശ്ശൂർ എത്തിയിട്ടില്ല. അപ്പൊ നമ്മളിന്ന് കസിന്റെ വീട്ടിലെത്തുമ്പോ മാക്സിമം നല്ല രാത്രിയാവും അല്ലേ?
ആ
അതെവിടെയാ? കോട്ടയത്തിലെ കുറുപ്പന്തറ.
കോട്ടയം കുറുപ്പന്തറ,
ചേട്ടായി ജനിച്ച സ്ഥലവും ജനിച്ച നാടും അവിടെ തന്നെയായിരുന്നില്ലേ വീടൊക്കെ?
ജനിച്ച നാട്. ആ അതൊക്കെ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണിക്കാം.
അതൊക്കെ ഞങ്ങൾ നാളത്തെ വീഡിയോയിൽ കാണിക്കും കേട്ടോ. ഇനി ഇരുട്ടാവുമ്പം അധികം കാണിക്കാൻ പറ്റില്ല കേട്ടോ, അതുകൊണ്ടാണ് ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഞങ്ങളിപ്പോ ഭയങ്കര സന്തോഷത്തിൽ ഞങ്ങൾ വണ്ടി ഒന്ന് സൈഡാക്കിയതാണ് കേട്ടോ. സംഭവം എന്താന്ന് വെച്ചാല് ഞങ്ങളുടെ ഒരു വലിയൊരു സ്വപ്നം ഉണ്ടായിരുന്നു.
നമ്മുടെ ചാനലിന്റെ
ആ സ്വപ്നം ഞങ്ങളിപ്പോ അച്ചീവ് ചെയ്തേക്കുകയാണേ. അത് നിങ്ങൾക്ക് ഞങ്ങള്
അതായത് ഫസ്റ്റ് മൈൽ സ്റ്റോൺ. ഒന്നും ആയിട്ടില്ലെന്ന് അറിയാം, എന്നാലും
ഒന്നുമായിട്ടില്ലെന്നറിയാം, പക്ഷെ എന്നാലും ഞങ്ങളുടെ ഒരു സന്തോഷം അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കണമല്ലോ. കാരണം നിങ്ങളാണ് ഞങ്ങളെ ഇവിടെ വരെ എത്തിച്ചത്.
ഇവിടം വരെ എത്തിച്ചത്.
അപ്പൊ ഞങ്ങൾക്ക് നിങ്ങളെ ഒന്ന് അറിയിക്കണം എന്ന് ഭയങ്കര ഒരു ആഗ്രഹം കേട്ടോ.
പക്ഷെ റേഞ്ച് സമ്മതിക്കുന്നില്ല, അതുകൊണ്ടാണ്.
പക്ഷെ റേഞ്ച് സമ്മതിക്കുന്നില്ല. എങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ കാണിക്കും.
തൃശ്ശൂർ കഴിഞ്ഞിട്ടോ നമ്മള്
തൃശ്ശൂർ കഴിഞ്ഞ് ഞങ്ങള് ഹൈവേയിൽ കയറിയില്ലേ?
ഹൈവേയിൽ കയറി.
ഹൈവേയിൽ ഞങ്ങൾ കയറി, ജസ്റ്റ് ഒന്ന് കയറിയപ്പോഴാണ് ഞങ്ങളിന്ന് രാവിലെ തൊട്ട് ഇങ്ങനെ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇതാണ് ഞങ്ങളുടെ ആ സ്വപ്നം കേട്ടോ.
കാണുന്നുണ്ടോ? 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞിരിക്കുകയാണ്.
കാണുന്നുണ്ടല്ലോ അല്ലേ? 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയി ഞങ്ങൾക്ക്. അപ്പൊ ഇതുവരെ നമ്മൾ എത്തിച്ച എല്ലാവർക്കും thank you കേട്ടോ.
ഒരുപാട് നന്ദിയുണ്ട്. ഇനി തുടർന്നും എല്ലാവരും സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്.
ഒരുപാട് ഒരുപാട് ആവശ്യമുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ ഈ ട്രിപ്പ് നിങ്ങൾ എല്ലാരും കൂടി ഞങ്ങൾക്ക് വിജയമാക്കി തരണം. അപ്പൊ നമുക്ക് തിരിച്ചു വരുമ്പോഴത്തേക്കും ഒരു 1:10 ആക്കാൻ പറ്റുമായിരിക്കും അല്ലേ?
അതൊന്നും പറയണ്ട, എല്ലാ പ്രാവശ്യവും നമ്മൾ ഇതേപോലെ പറഞ്ഞു പോകും, നടക്കൂല.
എന്നായിരിക്കട്ടെ ഞങ്ങളുടെ ആഗ്രഹം. പറയും പക്ഷെ ഒന്നും നടക്കൂല കേട്ടോ. പക്ഷെ ഇതിപ്പോ എന്താ പറയാ, ആഘോഷിക്കുക എന്താ, ഞങ്ങൾ വീട്ടിലായിരുന്നെങ്കിൽ ഞങ്ങളായിട്ട് നന്നായിട്ടൊന്ന് ആഘോഷിക്കുമായിരുന്നു കേട്ടോ.
ശരിക്ക് നട റോഡിലായി.
എന്താ പറയാ, നടു റോഡിലായി പോയി ഞങ്ങള്. അപ്പൊ നമുക്ക് പോവാല്ലേ, എന്തെങ്കിലും ചെയ്യായിരുന്നു ഞങ്ങൾ.
പകലായിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യായിരുന്നു,
അറ്റ്ലീസ്റ്റ് ഈ വീഡിയോ എന്താ പറയുക, നമ്മളിങ്ങനെ വലിക്കുന്നൊരു വീഡിയോ ഉണ്ടല്ലോ, അതെങ്കിലും ഞങ്ങൾ എടുക്കണം എന്ന് വിചാരിച്ചു. 50 ആകുമ്പോ ഞങ്ങൾ എടുക്കണം എന്ന് വിചാരിച്ചു, നടന്നില്ല.
നടന്നില്ല.
ട്രിപ്പിൽ തന്നെയാണ് 50 ആയത്. ഈ പ്രാവശ്യം ഒരു 100 ആവുമ്പോ ഞങ്ങൾക്ക് എടുക്കണം എന്ന് വിചാരിച്ചു, അത് ഞങ്ങൾക്ക് നടന്നില്ല. അതും ട്രിപ്പിൽ തന്നെയാണ് കേട്ടോ. നമുക്ക് നാളെ എന്തെങ്കിലും നോക്കാം അല്ലേ?
അതെ,
ഞങ്ങൾ നാളെ കസിന്റെ വീട്ടിലേക്കാണല്ലോ പോകുന്നത്.
അപ്പൊ അവനെ കൊണ്ട് ചെല്ലി ചെയ്യിപ്പിക്കാം.
നമുക്ക് പോവാട്ടോ. അങ്ങനെ ഞങ്ങൾ എത്തിട്ടോ, ചേട്ടയുടെ വീട്ടിലെത്തി. കുഞ്ഞാറ്റെ കയ്യിലെന്താ മുട്ടായി? ഞങ്ങൾക്ക് വന്ന പോലെ തന്നെ സാധനങ്ങളൊക്കെ കയ്യിൽ കിട്ടിട്ടോ. ഇതാണ് ചേട്ടായി, അത് അനിയത്തി, ഇത് അമ്മ,
ടാറ്റു ആർട്ടിസ്റ്റ് ആട്ടോ.
പിന്നെ വേറൊരു ചേട്ടായി ഉണ്ട്, പപ്പയുണ്ട് കേട്ടോ. ചേട്ടായി ചേട്ടായിന്റെ പിള്ളേരെ ഉറക്കുകയാണ്.
ചേട്ടാ ഉറക്കാണ്. ചേട്ടാ ഈ അകാല അതെ തൂക്കത്തിലാണ്.
അപ്പൊ അകത്തോട്ട് കേറാം. ബാ. സാറിന് പിന്നെ മിഠായി കിട്ടിയോണ്ട് പിന്നെ ഭക്ഷണമൊന്നും വേണ്ടിയില്ല ഇനി.
ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ്.
അതിന് ഞങ്ങനെ കപ്പ ബിരിയാണിയാണ് കേട്ടോ ഞങ്ങൾക്ക്. ഇപ്പൊ സമയമാണ് കാണിക്കണ്ടേ, 11 മണിക്കാണ് ഞങ്ങൾ ഇവരുടെ വീട്ടിലെത്തണത് കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് കപ്പ ബിരിയാണി ഉണ്ട്, അത് കഴിക്കാം.
അങ്ങനെ കപ്പ ബിരിയാണിയൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇതൊക്കെ ടീം ഇവിടെ കഞ്ഞി കുടിക്കുകയാണ്. ഫോണ് കണ്ടോണ്ട് കഴിച്ചാലേ ആൾക്ക് കഞ്ഞി ഇറങ്ങുള്ളൂ അല്ലേ? ആ ടാറ്റ ഒന്നും കൊടുത്ത് ഈ സോപ്പ് ഇടണ്ട. ആഹാ. ബിബിൻ എന്തിയെ? ബിബിൻ, ആ ബിബിനെ ഞാൻ വന്നു കഴിയുമ്പോൾ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പുള്ളി ഒരു ടാറ്റു ആർട്ടിസ്റ്റാണ്. പിന്നെ മിസ്റ്റർ കോട്ടയായിരുന്നു. അതേപോലെ ഇവിടെ ഖത്തറിൽ ജിമ്മിൽ ട്രെയിനറായിരുന്നു കേട്ടോ. ഞാൻ വരുമ്പോൾ കാണിച്ചു തരാം. പിന്നെ ബിബിൻ ദേ ഞങ്ങൾക്ക് കുളിക്കാനുള്ള ടവലൊക്കെ എടുത്തോളൂ വന്നേക്കും കേട്ടോ.
മതിയോ?
ആ ആൻസി ഇനി വേണമെങ്കിൽ കുളിക്കാം. ചേട്ടൻ എന്തിയേ?
മതിയോ?
ഉറങ്ങുവാണോ?
ഈ കൊച്ചുങ്ങളില്ലേ
ആ ആ ആ എന്നാ ബാക്കി നമുക്ക് ഇവരെയൊക്കെ ഞാൻ നാളെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ, അല്ലേ? അപ്പൊ ഇനിയും ക്ഷീണമുണ്ട്, ഉറങ്ങണം.
കപ്പ ബിരിയാണിയൊക്കെ തിന്നിട്ട് ക്ഷീണത്തിൽ കിടന്നുറങ്ങാം. അപ്പൊ നമ്മൾ ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്താൻ നമ്മുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ടീം കട്ടിലേ കിടന്നുള്ള കളിയിലാണ്. കുളിയെല്ലാം കഴിഞ്ഞ് സുന്ദരിയായി ഡ്രസ്സൊക്കെ മാറി കേട്ടോ.
അപ്പൊ ഇനി കൂടുതൽ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നോണം വരെയും.
ബൈ.